इस अंधकार की गहराई से उन अच्छे लोगों को बाहर निकालने वाला पुण्यात्मा हो जाता है। बुरे लोग अपनी खुदगर्जी और कठोरता की वजह से सत्य के मार्ग पर चलने वालों पर चारों तरफ से हमला करते हैं।
മോഹൻലാലിന്റെ ആ ബ്രഹ്മാണ്ഡ ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല. ആരാധകർക്ക് ആവേശം പകർന്ന് vrushabha. മോഹൻലാൽ നായകനായി എത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം vrushabha ഉപേക്ഷിച്ചിട്ടില്ലെന്ന് സംവിധായകൻ നന്ദകിഷോർ. vrushabha ഉപേക്ഷിച്ചുവെന്ന വാർത്തകൾ സജീവമാകുന്ന വേളയിലാണ് സംവിധായകന്റെ പ്രതികരണം.
हमसे भी कोई ज्यादा शक्तिशाली कोई हमसे टकराने आ जाए तो उससे लड़ने का एक सलीका होता है।
ബജറ്റ് പ്രശ്നം മൂലം ചിത്രം ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ളത് തെറ്റായ പ്രചാരങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമയുടെ ചിത്രീകരണം 50% പൂർത്തിയായെന്നും VFXന് പ്രാധാന്യം നൽകിയിട്ടുള്ള ചിത്രമായിരിക്കും വൃഷഭയെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. നേരത്തെ ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്ക് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. കയ്യിൽ വാളേന്തി യോദ്ധാവിനെ പോലെയായിരുന്നു ചിത്രത്തിൽ മോഹൻലാൽ. തെലുങ്കിലും മലയാളത്തിലുമായാണ് ദ്വിഭാഷാ ചിത്രത്തിന്റെ നിർമ്മാണം. തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും മൊഴിമാറ്റം ചെയ്ത് 2025-ൽ രാജ്യമൊട്ടാകെ റിലീസ് ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഏക്താ കപൂറിന്റെ Balaji Telefilms, Connect Media, AVS Studio എന്നിവയുടെ സഹകരണത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. റോഷൻ മേക്ക, ഷനായ കപൂർ, സാഹ്റ എസ് ഖാൻ എന്നിവരും അഭിനയിക്കുന്നു. വൈകാരികത കൊണ്ടും VFX കൊണ്ടും മികച്ച ദൃശ്യാനുഭവം ചിത്രം സമ്മാനിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. 200 കോടി ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. സഹ്റ എസ് ഖാൻ നായകനായി അഭിനയിക്കുന്ന ആദ്യ പാൻ ഇന്ത്യൻ ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഒരു ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും ചിത്രമെന്നും vrushabha ഇമോഷൻസ് കൊണ്ടും VFXനാലും മികച്ച ദൃശ്യാവിഷ്കാരം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം.